Hi friends, welcome back to my channel. നമുക്കിന്ന് ഒരു നാടൻ വറുത്തരച്ച കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഈ കറിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് തരത്തിൽ ഈ കറി നമുക്ക് വെക്കാം. ഉരുളക്കിഴങ്ങും സോയയൊക്കെ ഇട്ടിട്ട് വെക്കണ ഒരു വറുത്തരച്ച നാടൻ കറിയാണ്. അപ്പോൾ ഇത് സോയ ഇഷ്ടമുള്ളവർക്ക് സോയ മാത്രം ആക്കി വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഉരുളക്കിഴങ്ങ് കറി മാത്രമായിട്ടും വെക്കാം. എങ്ങനെ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടിയിട്ട്. ഞാനിപ്പോൾ ഇതിൽ രണ്ടും കൂടിയിട്ടാണ് കാണിക്കണത്. അപ്പം നാടൻ റെസിപ്പിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാൻ നോക്കുക എല്ലാവരും. പിന്നെ കാര്യങ്ങൾ ഇടയിലിടയിലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊക്കെ സ്കിപ്പായി പോകും. അത് ഞാൻ പറഞ്ഞ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ എല്ലാവരും ഒന്നും കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തോടെ. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്, അവരൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കറി വയ്ക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു നാല് ഉരുളക്കിഴങ്ങ്, അതിപ്പോൾ ചെറിയ ഉരുളക്കിഴങ്ങായ കാരണം ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. പിന്നെ കട്ട് ചെയ്യണ വിധം ഞാനിങ്ങനെ ഇപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് അതിനെ നീളത്തിൽ മൂന്നോ നാലോ പീസായിട്ട്, പിന്നെ മൂന്ന് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. അത് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്യാതെ, പിന്നെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കട്ട് ചെയ്യണത്. എന്നാലും ഞാനൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇത് കുക്കറിൽ വേവിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുക. പിന്നെ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. തക്കാളി തക്കാളി വലുതാണെങ്കിൽ ഒരെണ്ണം, സവാള രണ്ടെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം. ഇതിലിപ്പോൾ കുഞ്ഞു കുഞ്ഞു സവാളയാണ്. അപ്പോൾ അത് കാരണമാണ് ഈ കുറച്ച് ഒരു നാലഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പീസ് ഇഞ്ചി, ഒരു മീഡിയം പീസ് ഇഞ്ചി കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് കുക്കറിലേക്ക് ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് കഴുകി മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ സോയ ആഡ് ചെയ്ത് കൊടുക്കും. ഇപ്പം നിങ്ങൾ സോയ മാത്രമാണ് കറി വെക്കണതെന്നെങ്കിൽ ഈ സോയേനെ നമ്മളൊന്ന് വറക്കുക, ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് കുക്കറിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വെള്ളം കുടിക്കില്ല. ഇപ്പോൾ ഇത് രണ്ടും കൂടി ആയ കാരണം ഞാൻ വറുത്തിട്ടൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് വേവിച്ചെടുത്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചതാണത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ കറിയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ്, കല്ലുപ്പോ പൊടിയുപ്പോ ഏതായാലും കുഴപ്പമില്ല. പിന്നെ കറിവേപ്പില. വെള്ളം അതിങ്ങനെ ലെവൽക്ക് നിൽക്കണ വിധത്തിലുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ അളവ് കൂട്ടുക കുറയ്ക്കുക എങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ കുഴപ്പമില്ല. പിന്നെ നാളികേരം വറുത്താണ് നമ്മൾ അരയ്ക്കുന്നത്. അപ്പോൾ നാളികേരം ഒരു ചെറിയ നാളികേരം ഞാൻ ഫുള്ളും എടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ചിത് കറി ഞാൻ ഇത്തിരി ച അങ്ങനെ കൂടുതലുള്ളത് കാരണമാണ് നാളികേരം ഇത്ര അധികം എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു മുറിയുടെ പകുതി എടുത്താൽ മതി. അപ്പോൾ പാനൊന്ന് ചൂടായി വരുമ്പോൾ അത് ഡയറക്റ്റ് ചേർക്കപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കണില്ല. ഞാനൊന്ന് നാളികേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ടൊരു ചെറിയൊരു കളർ മാറ്റമായിട്ട് വരുമ്പോൾ മാത്രമേ ഇതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. ഇപ്പം നമ്മൾ ഇത്തിരി ക്ഷമയോട് കൂടിയിട്ട് ഈ കറി, ഇപ്പോൾ ഈ നാടൻ വറുത്തരച്ച കറിയൊക്കെ വയ്ക്കുമ്പോൾ ഇത്തിരി ക്ഷമയും വേണം. ക്ഷമ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നാളികേരമൊക്കെ വറുത്തെടുക്കാൻ. അല്ലെങ്കിൽ ചില ഭാഗം ആവും, ചില ഭാഗം ആവില്ല, അങ്ങനെ രണ്ട് വേവായിട്ട് കിടക്കും. അപ്പോൾ തീ സിമ്മിലാക്കിയിട്ട് ഒന്നൊരു ബ്രൗൺ നിറാവണ വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആവുമ്പോൾ നമ്മളത് രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് മിഡിൽ പോർഷൻ, ആ മിഡിലായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ബ്രൗൺ നിറാവണം കേട്ടോ. അതിന് അതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വറ വറുത്തിടാ മീൻസ് ഇങ്ങനെ മല്ലിമുളകൊക്കെ ഇടണം. ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ഞാൻ സിമ്മിലാക്കിയിട്ട് കേട്ടോ. ഒരു ടീസ്പൂൺ ടീസ്പൂണാട്ടോ പെരിഞ്ജീരകം, ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചധികമുള്ള കാരണം ഞാൻ അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെയൊക്കെ പകുതിയാക്കുക കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ ടീസ്പൂണാണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മല്ലി മാത്രമേ രണ്ടര ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ടീസ്പൂൺ കണക്കാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, രണ്ടര ടേബിൾ സ്പൂൺ മല്ലി, മുഴൻ മല്ലിയാണ്, പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തീ ഇതേപോലെ തന്നെ സിമ്മിലിട്ട് വറുത്തെടുക്കുക കേട്ടോ. മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ, ഇപ്പോൾ മല്ലി ഇല്ല എന്ന് വിചാരിച്ചാൽ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ആഡ് ചെയ്താൽ മതി. മല്ലി പൊടി അതിൽ ആഡ് ചെയ്യാൻ കുഴപ്പമില്ല. ഞാൻ മല്ലി ഉള്ളത് കാരണം മല്ലി ആഡ് ചെയ്തു എന്ന് മാത്രം കേട്ടോ. മല്ലിപ്പൊടി ആഡ് ചെയ്തുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായി തീ സിമ്മിലിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്ത് വരുമ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചത് അതിങ്ങനെ ഒന്ന് തെളിഞ്ഞു വരും. നമ്മുടെ നാളികേരത്തിൽ നിന്നും വെളിച്ചെണ്ണ ഇങ്ങനെ പുറത്തേക്ക് വരും. ആ ഒരു സ്റ്റേജിൽ വേണം കേട്ടോ നമ്മളിത് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാൻ. കരിയരുത്, കരിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് മാറും കടി കറിയുടെ. പിന്നെ ഇതൊന്ന് ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാതെ പൊടിച്ചെടുക്കണം ആദ്യം. അതിന് ശേഷം വേണം നമുക്കിത് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് പൊടിക്കുക, പിന്നെ എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ചില എന്താ മല്ലി വല്ല പൊടിയാണ്ട് അരി അരയാണ്ടൊക്കെ കിടന്ന ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് soya curry എന്താ പറയുക, വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ തന്നെ തന്നെ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് തന്നെയായാലും കറി വെക്കാം, സോയ തന്നെയായാലും കറി വെക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടിയും വെക്കാം. അതാണ് ഞാൻ പറഞ്ഞ മൂന്ന് ടൈപ്പിൽ വെക്കാൻ പറ്റിയ കറിയാണിത്. പിന്നെ ഈ കറിയൊന്നും അധികം ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലല്ല, ഇത്തിരി കട്ടിയായിട്ട് എടുക്കണം കേട്ടോ, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ കറിയിൽ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. പിന്നെ തിളച്ച് വരുമ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കറി ഇപ്പം ഒന്ന് ഇത്തിരി ഇങ്ങനെ കുറുകിയ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. അപ്പോൾ ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. ഇപ്പോൾ ഒന്ന് ഇത്തിരി വെള്ളമുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണേ. എന്നിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ ഇത്തിരിയും കൂടി ഒന്ന് കട്ടിയാവും കേട്ടോ. വല്ലാണ്ട് വെള്ളം പോലെയായി കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കണ ഒരു പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. ആ തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ സോയ നമ്മൾ സോയ ഇപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. സോയ മാത്രമാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് നമ്മൾ വേവിക്കുന്നുണ്ടല്ലോ, വേവിച്ചിട്ട് ഒന്ന് വറുത്തിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ അധികം വെള്ളം കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാച്ചി ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്താൽ മതി. പിന്നെ ഉള്ളിയാട്ടോ, കടുകൊന്നും വറുക്കണില്ല, ഉള്ളിയാണ് ഇട്ട് കൊടുക്കണം. ഉള്ളിയും കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് കാച്ചണത് കേട്ടോ. ഈ വക കറികൾ വറുത്തരച്ച് കറികളിൽ ഉള്ളി കാച്ചുകയാണ് ടേസ്റ്റ്. അപ്പോൾ ഇത്തിരി കറിവേപ്പിലയും ഉള്ളിയും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ആയി വന്നിട്ട് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ വറുത്തരച്ച നാടൻ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി, ഉരുളക്കിഴങ്ങ് soya curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്താ നാടൻ റെസിപ്പിയാണല്ലോ ഇതൊക്കെ. വറുത്തരച്ച കറികളെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളീയർക്കൊരു ഇഷ്ടം കൂടുതലാണല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പിന്നെന്താ, ഒന്നും കൂടി എല്ലാവരും ഓർമ്മിപ്പിച്ചോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you friends for watching.